ഇവിടെ ടെന്റ് stay ഉണ്ട്, പിന്നെ ഇതുപോലെ കോട്ടേജും ഉണ്ട്. നമുക്ക് കോട്ടേജിന്റെ ഉള്ളിൽ കയറി കാണാം കേട്ടോ. ഗൈസ്, ഇതാണ് കോട്ടേജ്. പിന്നെ ഇതിന്റെ താഴെ ഫുള്ളായിട്ട് ഇങ്ങനെ ടെന്റുകളും ഉണ്ട്. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങൾക്ക് അതിന്റെ വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഓൾമോസ്റ്റ് വട്ടവട സിറ്റി ഫുള്ള് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുവേ.
ആ.
ഗൈസ്, നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാവേ. നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു സാധനം. അച്ചു കാണിച്ചേടി. ഇതാണ് ഗൈസ് ഉള്ളി. ശരിക്കും പറഞ്ഞാ അവിടെയാണ് വട്ടവട വ്യൂ പോയിന്റ് എന്ന് പറയുന്ന ലൊക്കേഷൻ. അതിന്റെ നിയറസ്റ്റ് ആയിട്ട് തന്നെയാട്ടോ ഇത് വരുന്നത്. പക്ഷെ ഇങ്ങോട്ടേക്ക് വണ്ടികളൊന്നും വരില്ല, പ്രൈവറ്റ് വെഹിക്കിൾ മാത്രമേ വരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ജീപ്പ് ചൂസ് ചെയ്യേണ്ടി വരും. ഇപ്പൊ എന്റെ ബാക്കിൽ നിറയെ മഞ്ഞല്ലേ, കുറച്ചുകൂടി കഴിയുമ്പോഴത്തേന് ഇവിടെ ഫുള്ള് മൂടും കേട്ടോ. ഇത് താഴെ ഇങ്ങനെ പൊങ്ങി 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 ഇവിടെ ഫുള്ള് മഞ്ഞാവും. ശരിക്കും അങ്ങോട്ടൊക്കെ നോക്കിയാൽ ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുവേ, ഇങ്ങനെ ഫുള്ള് മഞ്ഞ് പോകുന്നുണ്ട്.